രണ്ടായിരത്തി അഞ്ചില് ഇന്ത്യയിൽ കാലുകുത്തി. നീണ്ട ഇരുപത് വർഷമായിട്ട് ഒരു കുലുക്കവും ഇല്ലാതെ ഇന്ത്യൻ മാർക്കറ്റിൽ കത്തി നിൽക്കുന്ന, റിലയബിലിറ്റി എന്ന വാക്കിന് ജീവൻ നൽകിയ ഒരു മുതല്, സാക്ഷാൽ ടൊയോട്ട ഇന്നോവ. വെറും ഒരു സാധാരണ സെവൻ സീറ്റർ ഫാമിലി കാർ, പറയാൻ മാത്രം ഫീച്ചേഴ്സ് ഒന്നുമില്ല. പക്ഷേ എതിർക്കാൻ വന്ന പലരെയും ഫീൽഡ് ഔട്ട് ആക്കിയ മുതൽ. ഒരു പവർ ഹൗസ് അല്ലാത്ത ഈ വാഹനം ആളുകൾ ഇത്രയും ഇഷ്ടപ്പെടണമെങ്കിൽ അതിന്റെ മെയിൻ കാരണം അതിന്റെ കംഫർട്ടാണ്. അത് മാത്രമല്ല, കൊന്നാലും ചാവാത്ത, കിലോമീറ്ററുകൾ എത്ര ഓടിയാലും നശിക്കാത്ത ഒരു കിടിലൻ എഞ്ചിൻ കൂടിയുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ടൊയോട്ട എന്ന കുടുംബത്തിൽ ജനിച്ചു പോയില്ലേ. രണ്ടായിരത്തി അഞ്ച് ഒ ജി ഇന്നോവയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറ് ഇന്നോവ ക്രിസ്റ്റ ആയിട്ടും രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇന്നോവ ഹൈക്രോസ് ആയിട്ടും ഒരേ ഡിമാൻഡ്. എല്ലാത്തിനിടയിലും ഓരോ ഫേസ് ലിഫ്റ്റ് മോഡൽസ് കൊണ്ടിറക്കാൻ തുടങ്ങി. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു തവണയെങ്കിലും ഇന്നോവ ഓടിച്ചവർ താഴെ കമന്റ് ചെയ്യും, എന്തായിരുന്നു അനുഭവം.